ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് അമ്മമ്മയും പേടിയിലെ അമ്മമ്മയും പിന്നെ അതുപോലെ കുഞ്ഞേച്ചീൻ്റെ അമ്മമ്മയും മാമിയൊക്കെ ഇങ്ങനെ റെഡിയായി ഒരുങ്ങി നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മളെ കുഞ്ഞാറ്റ ഇങ്ങനെ നല്ല ഇതിൽ ഓടിക്കളിക്കുന്നുണ്ട്. അമ്മമ്മ വിളിച്ച് കുഞ്ഞാറ്റേനെ ഇങ്ങനെ അടുത്തിരുത്തുന്നതാണ് കേട്ടോ. ഫോട്ടോസും വീഡിയോസും എടുക്കാൻ ഇവർക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. പിന്നെ ഞാനിങ്ങനെ പിടിച്ച് നിർബന്ധിച്ച് ഇരുത്തുന്നതാണ്. പിന്നെ ഫോട്ടോ എടുക്കാൻ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ അമ്മ റെഡിയായിരുന്ന് ടി വി കാണുന്നതാണ്. കല്യാണരാമൻ മൂവിയില്ലേ, അതാണ് നമ്മൾ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതുപോലത്തെ സന്തോഷമുള്ള സമയത്തൊക്കെ ഇതുപോലത്തെ കോമഡി മൂവീസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ടെറസിൻ്റെ മുകളിൽ പോയിരുന്ന് ഞാനും ചേച്ചിയും എല്ലാം ബാൽക്കണിയിലിരുന്ന് ഇങ്ങനെ ചന്ദ്രനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. എനിക്കാണെങ്കിൽ ഈ രാത്രി സമയത്ത് ഇങ്ങനത്തെ ടെറസിൻ്റെ മുകളിലൊക്കെ കയറിയിരുന്ന് ഇങ്ങനെ നോക്കിയിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അന്നാണെങ്കിൽ നല്ല എന്താ പറയുക ഫുൾ മൂണായിരുന്നു കേട്ടോ. ഫുള്ളായിട്ടുള്ള ചന്ദ്രനെ ഞങ്ങൾ കണ്ട് സെറ്റായിരുന്നു. അടിപൊളി വ്യൂ ആണ് ടെറസിൻ്റെ മുകളിലിരുന്നിട്ട് നോക്കി കാണുന്നതെന്ന് പറയുന്നത്. പിന്നെ കുഞ്ഞേച്ചീൻ്റെ ചേച്ചീൻ്റെ മോനാണ് അമ്മേൻ്റെ മടിയിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ അവനിങ്ങനെ എന്താ പറയുക ഞങ്ങളൊന്ന് സെറ്റാക്കി എടുക്കുന്നത്, കാരണം അവന് ഇങ്ങനെ എല്ലാവരോടും വരാനൊരു മടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ സംസാരിച്ച് ഇങ്ങനെ എടുക്കുന്നതാണ്. പിന്നെ അമ്മമ്മ, മാമി, പിന്നെ വേറൊരു അമ്മമ്മ ഉണ്ട്. ഇത് എൻ്റെ അമ്മമ്മേൻ്റെ ഏടത്തിയാണ്, പീടികയിലെ അമ്മമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുക. ആളെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നതാണ്. ഞാൻ അമ്മമ്മേനോട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്, വീഡിയോ എടുക്കുന്നുണ്ടോ വീഡിയോ എടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഓരോന്ന് സംസാരിച്ചിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ചേച്ചി റെഡിയായി വന്ന് പിന്നെ ചേച്ചീൻ്റെ എൻ്റെയും കുറച്ച് പട്ടി ഷോ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ വീഡിയോസ് ഫോട്ടോ എടുക്കുന്നത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോഴത്തേക്കും കുഞ്ഞേച്ചി റെഡിയായി വന്നിട്ടുണ്ട്. കുഞ്ഞേച്ചിയാണ് ഇന്നത്തെ മെയിൻ താരം എന്ന് പറയുന്നത്. കുഞ്ഞേച്ചീൻ്റെ എന്താ സംഭവം എന്ന് ഞാൻ പറയാം. കുഞ്ഞേച്ചി ഗൾഫ് പോകുന്നതാണ്, കുഞ്ഞേട്ടൻ്റെ അടുത്തേക്ക് പോകുന്നതാണ് ഗൾഫിലേക്ക്. അപ്പം അതാണ് ഇന്ന്. അപ്പം ഞങ്ങൾ കുഞ്ഞേച്ചീനെ കൊണ്ടുവിടാനുള്ള പണിയിലാണ്. അങ്ങനെ ചേച്ചി പോകുന്നതിൻ്റെ ഒരു വിഷമവും ഉണ്ട്, എന്നാൽ ഒരു അവിടെയൊക്കെ കാണാൻ പറ്റുമല്ലോ ചേച്ചിക്ക്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് കേട്ടോ. രണ്ടും കൂടിയുള്ള മിക്സാണ്. അങ്ങനെ നമ്മളൊരു ട്വൽവ് തേർട്ടിയൊക്കെ ആയപ്പോൾ എയർപോർട്ടിലേക്ക് വണ്ടി എടുത്തിട്ടുണ്ട്. ഏട്ടനും കുഞ്ഞേച്ചിയുടെ അച്ഛനും ഞാനും കുഞ്ഞേച്ചിയും ചേച്ചിയും കൂടിയാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പോയി അവിടെ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മൾ അവിടെ എയർപോർട്ടിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതാണ്. ഇവരൊക്കെ ബ്രെഡും ഓംലേറ്റും ആണ് കഴിക്കുന്നത്. എനിക്ക് പൊതുവേ ഈ ഒരു ബ്രെഡ് ഓംലേറ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കഴിക്കുന്നത് ഉഴുന്നുവടയാണ്. എനിക്ക് ഉഴുന്നുവടയാണ് കുറച്ചും കൂടെ ഇഷ്ടം, അതുകൊണ്ട് ഞാനതാണ് കഴിക്കുന്നത്. പിന്നെ ചേച്ചി ഞാനും കൂടെ വീഡിയോ എടുക്കുന്നതിൻ്റെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എക്സ്പ്രഷനൊക്കെ ഇട്ട് വീഡിയോസൊക്കെ എടുക്കുകയാണ്. പിന്നെ നമ്മൾ എയർപോർട്ടിലേക്ക് തന്നെ പോവാണ്, അവിടെ ഉള്ളിലേക്ക് പോകുന്നതാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ എത്തി. പക്ഷെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ എത്തിയതും ഞങ്ങൾക്ക് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് കുഞ്ഞേച്ചീൻ്റെ രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് പോകുന്നതിൻ്റെ മാത്രം, അതായത് ഉള്ളിലേക്ക് കയറുന്ന രണ്ട് മൂന്ന് വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. പിന്നെ ഒരു ഫോട്ടോ, എല്ലാവരും നിന്നിട്ടുള്ള ഒരു ഫോട്ടോയും കൂടെ എടുത്തിട്ടുണ്ട്. അത് മാത്രമേ സമയം ഉണ്ടായുള്ളൂ. പെട്ടെന്ന് തന്നെ പോകേണ്ട ഒരു സിറ്റുവേഷനായിരുന്നു.
അങ്ങനെ ചേച്ചി ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ നമ്മൾ രണ്ട് മൂന്ന് ഫോട്ടോസും രണ്ട് വീഡിയോസും പെട്ടെന്ന് എടുത്താണ്. അത് കഴിഞ്ഞ് ഒരു ഒരു മണിക്കൂർ നമ്മളവിടെ നിന്നിട്ടുണ്ട്. ചേച്ചി ഉള്ളിൽ കയറി എല്ലാം സെറ്റായി എന്ന് തോന്നിയപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വണ്ടി തിരിച്ച്. അങ്ങനെ നമ്മൾ വീട്ടിലെത്താൻ ഏകദേശം ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. അഞ്ച് മണിയായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയത്.